ആഴ്ചകളോളം നീണ്ടുനിന്ന അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഒടുവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരാധകരും പ്രത്യേകിച്ച് മലയാളികളും കാത്തിരുന്ന ആ സുപ്രധാന പ്രഖ്യാപനം എത്തിച്ചേർന്നു. മലയാളി സൂപ്പർ താരം Sanju Samson Chennai Super Kings ടീമിലേക്ക് എത്തുകയാണെന്ന് ഫ്രാഞ്ചൈസി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. IPL trading വിൻഡോയിലെ ഏറ്റവും വലിയതും കോളിളക്കമുണ്ടാക്കിയതുമായ കൈമാറ്റങ്ങളിൽ ഒന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. Sanju Samson CSK trade ഒരു താരത്തിന്റെ മാത്രം കൈമാറ്റമായിരുന്നില്ല, ഒരു മെഗാ ട്രേഡ് ഡീലാണ് ഇപ്പോൾ ഇരു ടീമുകളും തമ്മിൽ ഉറപ്പിച്ചത്. സഞ്ജുവിന് പകരമായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ ഓൾറൗണ്ടറായ Ravindra Jadeja യും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറനുമാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തുന്നത്. ഈ ത്രികോണ താര കൈമാറ്റ കരാർ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത്. ഈ നീക്കം അടുത്ത സീസണിൽ ഇരു ടീമുകളെയും തന്ത്രങ്ങളെയും ടീം ഘടനയും അടിമുടി മാറ്റുമെന്നതിൽ സംശയമില്ല. നിലവിൽ IPL ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ട്രേഡിംഗ് തീരുമാനങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. Sanju Samson രാജസ്ഥാൻ റോയൽസിന്റെ അഭിമാന താരമായിരുന്നു. കഴിഞ്ഞ സീസണിൽ 18 കോടി രൂപയ്ക്കായിരുന്നു രാജസ്ഥാൻ അദ്ദേഹത്തെ ടീമിൽ നിലനിർത്തിയത്. വലിയ സാമ്പത്തിക മൂല്യം താരത്തിനുണ്ടായിരുന്നുവെങ്കിലും CSKയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഉടൻ ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കില്ല. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് Captaincy വീണ്ടും ഏറ്റെടുത്ത മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാകും ഇത്തവണയും ടീമിനെ നയിക്കുകയെന്നാണ് നിലവിലെ വിവരം. എന്നാൽ ധോണിയുടെ പിൻഗാമിയായി സഞ്ജുവിനെ ഭാവി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് CSK കണ്ടുവെക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ ടീമിൽ Wicketkeeper സ്ഥാനത്തേക്ക് സഞ്ജുവിന് ഏറെക്കുറെ ഉറച്ച സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. കഴിഞ്ഞ സീസൺ അവസാനിച്ചതിന് പിന്നാലെ തന്നെ Rajasthan Royals ഫ്രാഞ്ചൈസിയോട് തന്നെ റിലീസ് ചെയ്യണമെന്ന് Sanju Samson ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് താരം ടീം വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമായി. ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയരായ യുവതാരങ്ങളിൽ ഒരാളായതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ കൂടുമാറ്റം ആകാംക്ഷയോടെയാണ് ആരാധകർ വീക്ഷിച്ചത്. തുടക്കം മുതൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് തന്നെയാകും താരത്തിന്റെ കൂടുമാറ്റമെന്ന സൂചനകളുണ്ടായിരുന്നു. ധോണിയുടെ പിൻഗാമിയാകാൻ ഏറ്റവും സാധ്യതയുള്ള താരം സഞ്ജുവാണെന്ന ചർച്ചകൾ മുൻപും IPL വൃത്തങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ CSKക്ക് പുറമെ Sunrisers Hyderabad, Kolkata Knight Riders, Mumbai Indians എന്നീ ടീമുകളും സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചു. കഴിഞ്ഞ ആഴ്ചയിലാണ് സഞ്ജു സാംസണിന്റെ CSKയിലേക്കുള്ള കൂടുമാറ്റം വീണ്ടും സജീവ ചർച്ചയായത്. സഞ്ജുവിനെ കൈമാറ്റം ചെയ്യുന്നതിന് പകരമായി Rajasthan Royals ആദ്യം ആവശ്യപ്പെട്ടത് Ravindra Jadeja, ദക്ഷിണാഫ്രിക്കൻ യുവതാരം ഡിവാൾഡ് ബ്രെവിസ് എന്നിവരെയായിരുന്നു. എന്നാൽ ബ്രെവിസിനെ വിട്ടു നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഒരുക്കമായിരുന്നില്ല. ഇതോടെയാണ് ചർച്ചകൾ CSKയുടെ മറ്റൊരു പ്രധാന താരമായ സാം കറനിലേക്ക് എത്തിയത്. ഒടുവിൽ രാജസ്ഥാനും ചെന്നൈയും തമ്മിൽ 2 ദിവസം മുമ്പ് തന്നെ ഡീൽ ഉറപ്പിച്ചിരുന്നു. എങ്കിലും സാങ്കേതികപരമായ ചില കാര്യങ്ങളെ തുടർന്നാണ് കൈമാറ്റത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വൈകിയത്. സഞ്ജു സാംസന്റെ IPL career ശ്രദ്ധേയമായ വളർച്ചയുടെ കഥയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെ താരം IPLലേക്ക് എത്തുന്നത്. എന്നാൽ അവർക്കായി ഒരു മത്സരം പോലും സഞ്ജുവിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായി. രാജസ്ഥാൻ റോയൽസിന് വിലക്കേർപ്പെടുത്തിയ 2 വർഷത്തെ ഇടവേളയിൽ സഞ്ജുവിന്റെ തട്ടകം ഡൽഹി ഡെയർ ഡെവിൾസിലായിരുന്നു. ഡൽഹിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരം വിലക്ക് മാറിയതോടെ രാജസ്ഥാനിലേക്ക് മടങ്ങിയെത്തി. പിന്നീട് ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുകയും ഒരു സീസണിൽ രാജസ്ഥാൻ റോയൽസിനെ IPL ഫൈനലിൽ എത്തിക്കുകയും ചെയ്തു.
ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും Wicketkeeper ബാറ്റർ എന്ന നിലയിലും രാജസ്ഥാൻ റോയൽസിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണ്. പുതിയ തട്ടകമായ ചെന്നൈ സൂപ്പർ കിങ്സിൽ സഞ്ജുവിന്റെ കരിയറിലെ പുതിയ അധ്യായം എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം.